ഇന്നലെ നൈറ്റ് മേഘമലയെല്ലാം കറങ്ങിയിട്ട് തിരിച്ച് നമ്മൾ കൊടൈക്കനാൽ വന്നിട്ട് എടുത്തിരുന്ന റൂമും കാര്യങ്ങളുമാണിത്. സ്റ്റാർലൈറ്റ് കൊടൈ എന്ന് പറഞ്ഞ ഹോട്ടൽസ് ആയിരുന്നു കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. ഇത് ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകളാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വെക്കേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും വെക്കേറ്റ് ചെയ്തിട്ട് നേരെ പോവുക, ഫുഡും കാര്യങ്ങളും കഴിക്കുക. അത്യാവശ്യം നമ്മൾ ലേറ്റായി, കാരണം ഇന്നലെ നൈറ്റ് നമ്മൾ റൂമൊക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേന് ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയായിരുന്നു. ഫുഡെല്ലാം കഴിച്ചിരുന്നപ്പോൾ ഒത്തിരി ലേറ്റ് ആയിരുന്നു കേട്ടോ. അതാണ് സംഭവം. നേരെ നമുക്ക് എന്തായാലും ഫുഡ് അടിക്കാനായിട്ട് പോവാം. ബാക്കിയുള്ള കാഴ്ചകൾ എന്തായാലും പോകുന്ന പോക്കിൽ കൊടൈക്കനാൽ എന്തൊക്കെയാണ് കാഴ്ച എന്നുള്ളതെല്ലാം പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഞങ്ങളെല്ലാവരും വിശന്ന് കുടൽ എരിഞ്ഞിരുന്നുകൊണ്ട് നേരെ ഹോട്ടലിലോട്ടാണ് വിട്ടത്. ഫുഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നല്ല കുത്തരിച്ചോറും പപ്പടവും തോരനും മീൻകറിയും സാമ്പാറും എന്ന് വേണ്ട എല്ലാ സംഭവം അടങ്ങിയ നല്ല അടിപൊളി ഫുഡ്. ഒപ്പം രണ്ട് ബിരിയാണിയും പറഞ്ഞിട്ടുണ്ട്. മൂന്ന് ഊണും രണ്ട് ബിരിയാണിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതേ ഇരിക്കും നമ്മുടെ കുഞ്ഞുവാ ചോറൊക്കെ കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആളെന്ത് ഫുഡ് കൊടുത്താലും കഴിച്ചോളും കേട്ടോ. എരിവ് കുറച്ച് നമ്മൾ കൊടുക്കുന്നുള്ളതേ ഉള്ളൂ. എല്ലാ ഫുഡും കഴിക്കുന്നതിന് യാതൊരു മടിയില്ല. അപ്പോൾ സൗമ്യ, വിൻസനും ഷിൽമയും എല്ലാവരും ചേർന്നിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ബാക്കി യാത്രകളെല്ലാം തുടങ്ങുവാണ്. ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ടരയായി. ഇവിടെ ഒരു മണിക്ക് മുമ്പായിട്ട് എല്ലാ രീതിയിലുള്ള ഫുഡും കാര്യങ്ങളും ഉച്ചയ്ക്ക് ഊണെല്ലാം കിട്ടും കേട്ടോ. നല്ലൊരു കടയാണ്. കൊടൈക്കനാൽ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള കടയിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ഈ ഫുഡ് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഹോട്ടൽ ഈ കടയുടെ പേരും കാര്യങ്ങളും ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, മറന്നുപോയി. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് തിരിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ യാത്രയിൽ പോവാണ്. കുറച്ചുകൂടെ നേരത്തെ എഴുന്നേക്കാന്ന് വിചാരിച്ചു. ഇന്നലെ ഒത്തിരി ലേറ്റായിട്ട് കിടന്നുകൊണ്ടാണ് നമ്മൾ എഴുന്നേക്കാനായിട്ട് ഇത്രയും വൈകി കേട്ടോ. അല്ലെങ്കിൽ കുറച്ചുകൂടെ മുമ്പ് നമ്മൾ യാത്രയാക്കിയേനെ. ഇനി ഏതൊക്കെ സ്ഥലം കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്തായാലും നമുക്ക് നോക്കാം. പോകുന്ന പോക്കിൽ നമ്മൾ നേരെ ഇന്ന് ഇത്രയും ടൈമായിട്ട് വിചാരിച്ചേക്ക് നേരെ നമ്മൾ പൂമ്പാറ റൂട്ട് പോയിട്ട് പൂമ്പാറയും മന്നവണ്ണവും ക്ലാവരയും എല്ലാം കണ്ട് തിരിച്ചു വരാമെന്നാണ്. ഒന്നും പ്ലാനോടുകൂടി നമ്മൾ ഇറങ്ങിയിരിക്കുന്ന ഒരു യാത്രയല്ല. അതുകൊണ്ട് നമ്മൾ എപ്പം പോയിട്ട് എന്തൊക്കെ കാണാൻ പറ്റുമെന്ന് അങ്ങനെയായിട്ട് തീർത്തും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. പോകുന്ന പോക്കിൽ കാണാനുള്ള എല്ലാം കണ്ടു പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള കുറേയധികം യാത്രകളും കാര്യങ്ങളൊക്കെ സമ്മാനിക്കാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. നമ്മളിതേ കണ്ടോ മുരുകൻ ടെമ്പിൾ, ഇവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ടെമ്പിളാണ് മുരുകൻ ടെമ്പിൾ. ഏകദേശം ഒരു മൂവായിരം വർഷത്തെ പഴക്കവും കാര്യങ്ങളുണ്ട്. പോകുന്ന പോക്കിന് നമ്മൾ നല്ലൊരു കാഴ്ച എന്തായാലും കാണാനായിട്ട് കഴിഞ്ഞു കേട്ടോ. കാട്ടുപോത്താണ്, നമ്മുടെ കാട്ടിയാണ്. ദേ ഇറങ്ങി നിൽപ്പുണ്ട്. എന്നാ വലുപ്പമാണ് നോക്കി. ഇതങ്ങ് താഴെയാണ്. ഞാനിപ്പോൾ ത്രീ എക്സിലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കീഴിലാണ് പോയിരുന്നത്. നമുക്ക് പൊങ്കാല ഇട്ട് തരും കേട്ടോ, നമുക്ക് പറയാൻ പറ്റത്തില്ല. ക്ലൈമറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ മാറി. മഴയാണ്, നാട്ടിലും മഴയാണ്, ഇവിടെ വന്നപ്പോൾ ഇവിടെയും മഴയാണ് കേട്ടോ. മഴയൊക്കെ ആയപ്പോൾ നല്ല മഞ്ഞായി. അത് മാത്രമല്ല മഴയത്ത് വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേന് കിട്ടുന്നൊരു ഫീല് ഭയങ്കര സംഭവമാണ്. പക്ഷേ ചിലയിടത്ത് നമുക്ക് ഇറങ്ങാനായിട്ട് പറ്റുമെന്ന് വെച്ചാൽ അത് നമ്മളെ തീർത്തും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം പൂമ്പാറയിലെ കാഴ്ച കാണാനായിട്ട് വന്നപ്പോഴാണ് ഇത് കൃഷിയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. വിളവെടുപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം കൂടുതലും. ഇല്ലെങ്കിൽ നല്ല പച്ചപ്പിൽ തട്ട് തട്ടായിട്ട് കാണുന്ന നല്ല ഭംഗിയുള്ള കാഴ്ചയാണിത് കേട്ടോ. സ്നേഹയും സൗമ്യയും സെബിനാണ് കുഞ്ഞുവാവ എടുത്തിരിക്കുന്നത്. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പാവം നമ്മുടെ കുഞ്ഞുവാവ ഉറക്കമായി. കഴിഞ്ഞ വർഷം ഇതേ സമയം നമ്മുടെ സ്നേഹയാണെങ്കിൽ കൺസീവ് ആയിരുന്നു, പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് സ്നേഹ കൂട്ടിയിട്ട് നമുക്ക് വരാനായിട്ട് പറ്റില്ല. അപ്പൊ വന്നത് സൗമ്യയും ഞാനും മെഡിസിനും കൂടാണ് കേട്ടോ. അപ്പൊ ഈ സ്ഥലങ്ങളെല്ലാം കവർ ചെയ്തേക്കുന്ന വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പൊ ഈ വട്ടം ഇവരെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇറങ്ങിയത്.
ഇങ്ങനെയുള്ള കുന്ന് പോലുള്ള പ്രദേശത്ത് കൂടുതലും ചെയ്യുന്ന ഈ ടൈപ്പ് ടെറസ് ഫാമിംഗ് ആണ്. അതുകൊണ്ട് മണ്ണൊലിപ്പ് നല്ല രീതിയിൽ തടയും, കൃഷി നല്ല രീതിയിൽ ചെയ്യാനായിട്ട് കഴിയും, വിളവെടുപ്പ് നല്ല രീതിയിൽ എളുപ്പമാണ്. അങ്ങനെ കുറേ അധികം. അത് മാത്രമല്ല, ഇത് കാണാനായിട്ടുള്ള ഭംഗി എന്ന് പറഞ്ഞാൽ തീർത്തും നമുക്ക് പറഞ്ഞറിയിക്കാനേ പറ്റത്തില്ല കേട്ടോ. നല്ല പച്ചപ്പും കാര്യങ്ങളും. ഇവിടെ കുറേ ഏരിയ മൊത്തം ഇങ്ങനെയാണ് ഇതിന്റെ. കുഞ്ഞുവാ അത്യാവശ്യം നല്ല ഉറക്കമായി. കുഞ്ഞുവായും ഡൂഡും തമ്മിൽ അത്യാവശ്യം നല്ല കമ്പനിയാണ്. അവർ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ അവർ ഭയങ്കര കെയറിങ് ആണ് കുഞ്ഞുവാവ. അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇവിടുന്ന് ചായ എല്ലാം കുടിച്ചിട്ട് തിരിച്ച് താഴേക്ക് പോവാണ് കേട്ടോ. ഇവിടെ നല്ലൊരു ടെമ്പിൾ ഉണ്ട്. ഏകദേശം മൂവായിരം വർഷത്തോളം പഴക്കമുള്ള, നമ്മുടെ പളനിയേക്കാൾ പഴക്കമുള്ള ഒരു ടെമ്പിളാണ് ഈ കാണുന്ന മുരുകൻ ടെമ്പിൾ കേട്ടോ. അതിനടുത്ത് ആവാറായി. നമുക്ക് അകത്ത് കയറി വീഡിയോസ് എടുക്കാനായിട്ട് നമുക്ക് അലോഡല്ല കേട്ടോ. അതുകൊണ്ട് പുറത്തുനിന്നുള്ള കുറച്ച് കാഴ്ചകളൊക്കെ എന്തായാലും കാണിച്ചു തരാം. നമുക്ക് എന്തായാലും നോക്കാം എന്തൊക്കെ കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മളിവിടെ എത്തുമ്പോൾ ഫസ്റ്റ് കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന കുറെ അധികം വെളുത്തുള്ളികളുണ്ട് കേട്ടോ. poombarai-യിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന വെളുത്തുള്ളിയാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് വെളുത്തുള്ളി കിട്ടുന്ന സ്ഥലം poombarai-യിലാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വിലയും കാര്യങ്ങളെല്ലാം ചോദിക്കാം. അതിനു മുമ്പ് നമ്മുടെ ഈ കാണുന്ന അമ്പലത്തിന്റെ കയറുന്ന എൻട്രൻസ് ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മൂവായിരം വർഷത്തിലേറെ പഴക്കമുള്ള ഒരു അമ്പലം. അപ്പം പളനിയേക്കാൾ പഴക്കമുള്ളൊരു ടെമ്പിൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫോണിനകത്ത് എടുക്കാനായിട്ട് അങ്ങനെ അലോഡല്ല കേട്ടോ. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും നമുക്ക് എടുക്കാനായിട്ട് കഴിയും. കഴിഞ്ഞ വർഷം ഞങ്ങളിവിടെ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പുറത്തിറങ്ങി സിനിമ അത്യാവശ്യം നല്ല രീതിയിൽ നിന്നിട്ട് നമ്മുടെ ഇതിന്റെ വിലയൊക്കെ പേശിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ poombarai വന്നപ്പോഴേ ഒറ്റക്കൂണുണ്ട്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവമാണ്. സിംഗിളാണ്, അത്യാവശ്യം നല്ല ഇതൊക്കെ ഉള്ളതാണ്.
നിങ്ങൾ poombarai-യിലൊക്കെ വരുവാണെങ്കിൽ മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒരു ഐറ്റം ഇതാണ് കേട്ടോ. ഈ കാണുന്ന വെളുത്തുള്ളിയാണ്. ഏകദേശം മുന്നൂറ് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പതൊക്കെയാണ് റേറ്റ് വരുന്നത്. നാട്ടിലെ വെളുത്തുള്ളിയായിട്ട് ഇത് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. നല്ലൊരു അല്ലി എടുത്തിട്ട് വായിലിട്ടിട്ട് നമുക്ക് ഇത് കടിച്ചു നോക്കുമ്പോൾ തന്നെ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വൺ ഓഫ് the best വെളുത്തുള്ളി കിട്ടുന്ന poombarai-യിലാണ്. നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ.